അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു അടിമയാണെങ്കിൽ ആ അടിമയുടെ ദുആഇന് ഒരു പക്ഷെ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞാൽ മാത്രമാണ്, അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാലാണ് ദുആ സ്വീകരിക്കുന്നത്. അത് റബ്ബിന് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഒരടിമ ദുആ ചെയ്യുമ്പോൾ അവൻ റബ്ബിലേക്ക് അടുത്ത റബ്ബിൻ്റെ ഇഷ്ടപ്പെട്ട അടിമയാണെങ്കിൽ അള്ളാഹു പറയുന്നത് അഖിർ ഹാജത അബ്ദി ഫഇന്നി ഉഹിബ്ബു അൻ അസ്മഅ സൗതഹു. അല്ലയോ ജിബ്രീൽ, എൻ്റെ അടിമയുടെ ആവശ്യം നീ പിന്തിപ്പിക്കുക, ഞാൻ അവൻ്റെ ശബ്ദം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു ജിബ്രീൽ. അതേസമയം അള്ളാഹു ദേഷ്യപ്പെട്ട അടിമയാണ് ദുആ ചെയ്യുന്നത് എങ്കിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയുന്നത് ഇഖ്ളി അബ്ദി ഹാജതുഹു ഫഇന്നി അക്റഹു അൻ അസ്മഅ സൗതഹു. അല്ലയോ ജിബ്രീൽ, അവൻ്റെ ആവശ്യം നീ വേഗത്തിലങ്ങ് പൂർത്തീകരിച്ചു കൊടുക്കുക, ഞാൻ അവൻ്റെ ശബ്ദം കേൾക്കുന്നത് വെറുക്കുന്നു ജിബ്രീൽ. ഖുശൈരിയിൽ പറഞ്ഞ സംഭവമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ലേ, പ്രാർത്ഥനയ്ക്കും ഉത്തരത്തിനും ഇടയിൽ നാൽപ്പത് വർഷത്തെ താമസമുണ്ടാകാറുണ്ട്. ഇനിയും നിങ്ങൾ നോക്കൂ, യഹ്യ ബിനു സഈദുൽ ഖത്വാൻ റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഒരിക്കൽ സ്വപ്നത്തിൽ റബ്ബിനെ കാണുകയാണ്. ചോദിക്കുന്ന, റബ്ബേ, ഞാൻ എത്ര നിന്നോട് പ്രാർത്ഥിക്കുന്നു, എന്നിട്ടും നീ ഉത്തരം ചെയ്യാത്തതെന്താണ്? റബ്ബിന്റെ മറുപടി എന്താണെന്നറിയുമോ? യാ യഹ്യ ലി അന്നി ഉഹിബ്ബു അൻ അസ്മഅ സൗതക. അല്ലയോ യഹ്യ, ഞാൻ നിങ്ങളുടെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നു. ആവശ്യങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ എന്നിലേക്ക് ശബ്ദം കൊണ്ടുവരൂലല്ലോ, നിങ്ങൾ ദുആ ചെയ്യുകയില്ലല്ലോ. വിശ്വാസികൾക്ക് പരീക്ഷണങ്ങളുണ്ടാവും. ഒരുപക്ഷെ ഒരുപാടങ്ങ് ദുആ ചെയ്താലും അള്ളാഹു ഒരുപക്ഷേ നമുക്ക് ഉത്തരം തന്നില്ലെന്ന് വരാം. അത് നാളെ ആഖിറത്തിലേക്കുള്ളതാണ്. എന്നാലും റബ്ബിൻ്റെ റഹ്മത്ത് കൈവെടിയല്ല. ലാ തഖനതു മിൻ റഹ്മത്തില്ലാ. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയരുതേ.